നമസ്കാരം സുഹൃത്തുക്കളെ, എന്റെ പേര് Anto Navaneetham എന്നറിയപ്പെടും. എന്റെ വീട്ടിലെ സോളാർ പാനലിനെ കുറിച്ചാണ് ഞാനൊരു വീഡിയോ ഇടാൻ പോകുന്നത്. എന്റെ വീട്ടിലെ സോളാർ പാനലും അതിന്റെ പ്രവർത്തന രീതിയെക്കുറിച്ചും നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. പോകാം.
ഇതാണ് മൈക്രോടെക്കിന്റെ 1735-ന്റെ എന്റെ വീട്ടിലെ സോളാർ പാനൽ. ഇതിനോട് ചേർന്ന് 65 AHൻ്റെ രണ്ട് ബാറ്ററികളും ഞാൻ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന് എം സൺ എന്ന മോഡലാണിത് മൈക്രോടെക്കിന്റെ. ഇതിന് ഏകദേശം 6 LED ലാമ്പുകളുണ്ട്. അതിലൊന്ന് ചാർജിങ് ഓൺ, ഓവർലോഡിന്റേത്, low battery, UPS on, solar on, mains on. Solar ഓണിന്റെയാണ് മിന്നിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ സോളാർ വഴി ചാർജ് കയറിക്കൊണ്ടിരിക്കുന്നുവെന്ന് നമ്മളെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ആ LED മിന്നിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഇതിന്റെ ബാക്ക് വശത്തേക്ക് വന്നാൽ നമുക്ക് കാണാൻ സാധിക്കും AC output, പിന്നെ താഴെ കാണുന്നത് സോളാർ പാനലിലേക്ക് കണക്റ്റ് ചെയ്യുന്ന രണ്ട് പോസിറ്റീവും നെഗറ്റീവും രണ്ട് ടെർമിനൽസ്, പിന്നെയുള്ളത് UPSൻ്റെ സ്മാർട്ട് മോഡും നോർമൽ മോഡും, ചാർജിങ്ങിന്റെ ഇൻപുട്ട്, സ്റ്റാൻഡേർഡ്, നാരോ. നമുക്ക് ഇതിലൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് കറണ്ടിൽ കൊടുക്കുമ്പോൾ ഗ്രിഡ് ചാർജിങ് വരുമ്പോൾ നമുക്ക് ഹൈ വോൾട്ടേജിലും ലോ വോൾട്ടേജിലും അല്ല സ്റ്റാൻഡേർഡ് വോൾട്ടേജിലും ചാർജ് ചെയ്യാൻ സാധിക്കും. നമുക്ക് പെട്ടെന്ന് ചാർജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതുവഴി മെയിനിൽ കൊടുത്താൽ ബാറ്ററി പെട്ടെന്ന് ചാർജ് ചെയ്ത് കിട്ടും. പിന്നെ നമുക്ക് മെയിൻ ഗ്രിഡ് ചാർജ് എനേബിൾ ആക്കാനും ഡിസേബിൾ ആക്കാനുമുള്ള ഓപ്ഷൻ ഉണ്ട്. നമുക്ക് സോളാർ പാനൽ വഴി മാത്രം ചാർജ് ചെയ്യണമെങ്കിൽ ഗ്രിഡ് ചാർജ് ഡിസേബിൾ ആക്കുക. അത് എനേബിൾ ആക്കുമ്പോൾ സോളാർ പാനൽ വഴി മാത്രമേ ചാർജ് വരികയുള്ളൂ. അതുവഴി നമുക്ക് ഒരുപാട് കറണ്ട് ലാഭിക്കാൻ സാധിക്കും.
നമുക്ക് സോളാർ പാനൽ ഇരിക്കുന്ന ഭാഗത്തേക്ക് പോകാം. വീടിന്റെ രണ്ടാമത്തെ നിലയുടെ ഏറ്റവും മുകളിലാണ് സോളാർ പാനൽ. 100 വാട്ടിന്റെ 2 സോളാർ പാനൽ ഞാൻ ഫിറ്റ് ചെയ്തിട്ടുള്ളൂ. നമുക്കത് നോക്കാം. നമുക്ക് മുകൾ വശത്തേക്ക് പോകാം. മുകളിലേക്ക് കയറി ഈ കാണുന്നതാണ് SWSSൻ്റെ രണ്ട് സോളാർ പാനലുകൾ 100 വാട്ടിൻ്റെ. ഈ മൈക്രോടെക്കിൻ്റെ 1235 UPSൽ ഏകദേശം 600 വാട്ട് വരെ സപ്പോർട്ടാണ്. ഞാൻ തൽക്കാലം 200 വാട്ട് മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. അതിൻ്റെ അടിഭാഗത്തേക്ക് വന്നാൽ പാരലലായിട്ടാണ് രണ്ട് പാനലും ഞാൻ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. സൂര്യപ്രകാശം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ഊർജ്ജ സ്രോതസ്സാണ്. ഇത് എൻ്റെ വീട്ടിലെ ടാങ്കാണ്, വാട്ടർ ടാങ്ക്. ഇതിൽ ഞാൻ ഓട്ടോമാറ്റിക് വെള്ളം ടാങ്കിൽ നിറഞ്ഞു കഴിഞ്ഞാൽ ഓഫായി മോട്ടോർ തനിയെ ഓഫാകുന്ന സിസ്റ്റം ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ രണ്ട് ടെർമിനൽ. ഇതിൽ വെള്ളം മുട്ടുമ്പോൾ ഉടൻ മോട്ടോർ ഓഫാകും. ഇത് ഞാൻ തന്നെ ഫിറ്റ് ചെയ്തതാണ്. യൂട്യൂബ് വീഡിയോ കണ്ട് തന്നെ ഞാൻ ചെയ്തതാണ്. പല ആളുകളുടെയും വീഡിയോ കണ്ട് ഞാൻ നിർമ്മിച്ച ഒരു ഉപകരണം തന്നെയാണിത്. ഇത് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നു. അതുകൊണ്ട് കൂടുതൽ ലാഭവുമുണ്ട്. നമുക്ക് കറണ്ട് ചാർജ് ലാഭിക്കാം. മോട്ടോർ ടാങ്ക് നിറഞ്ഞു പോവുകയുമില്ല. ആവശ്യത്തിന് വെള്ളം നമുക്ക് കറക്റ്റായി സൂക്ഷിക്കാനും സാധിക്കും. ഇതാണ് ഞാൻ യൂട്യൂബ് വീഡിയോ കണ്ട് നിർമ്മിച്ച മോട്ടോർ തനി ഓഫ് ചെയ്യാനുള്ള ഉപകരണം. ഇത് അഡാപ്റ്ററാണ്. ഇതിൻ്റെ ഉള്ളിൽ കൂടുതൽ സാധനങ്ങളുണ്ട്. ട്രാൻസിസ്റ്ററുകളും റിലേയും ഒക്കെയുള്ള ഒരു കണക്ഷനാണ് ഞാനിതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. വീഡിയോ എടുത്തത് നമുക്ക് സൗരോർജ്ജത്തെ നമ്മുടെ സമൂഹത്തിൽ കൂടുതൽ പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്. മറ്റ് ഒരു പ്രകൃതിക്കൊരു ദോഷവുമില്ലാതെ തന്നെ നമുക്ക് സൗരോർജ്ജം ഉപയോഗിക്കാം. നമുക്ക് പ്രകൃതിക്ക് യാതൊരുവിധ ദോഷവുമില്ല. നമുക്ക് സൂര്യനിൽ നിന്ന് സൗജന്യമായി നമുക്ക് സൂര്യൻ നൽകുന്ന ആ ഊർജ്ജം നമ്മുടെ വീട്ടിൽ നമുക്ക് ഉപയോഗിച്ച് നമുക്ക് ലൈറ്റുകളും ഫാനും ഒക്കെ പ്രവർത്തിപ്പിക്കാം. അപ്പോൾ എല്ലാവരും നമുക്ക് പ്രകൃതിയെ സ്നേഹിച്ചുകൊണ്ട് തന്നെ നമുക്കൊരു ഊർജ പ്രതിസന്ധിയെ നമുക്ക് അഭിമുഖീകരിക്കുകയും അതിൽ വിജയിക്കുകയും ചെയ്യാം. എല്ലാവർക്കും നമസ്കാരം.